കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ അങ്ങ് ഡൽഹിയിൽ പോയി സമരം ചെയ്തിരിക്കുകയാണിപ്പോൾ നമ്മുടെ നേതാക്കൾ. സംഗതി ഒത്തിരി കാലമായി കേന്ദ്രവും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഈ പോര് തുടങ്ങിയിട്ട് അതിന്റെ ഒരു ബാക്കി പത്രം മാത്രമാണിപ്പോൾ ഈ സമരവും. എന്ന് തന്നെ ആയാലും ഇവിടെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത് കേന്ദ്രമാണോ സമരം ചെയ്യുന്നവരാണോ എന്ന് മാത്രം അറിയില്ല. ഈ യാത്ര കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമുണ്ടായാലും ഇല്ലെങ്കിലും ഈ സമരവും യാത്രയുമൊക്കെ ജനങ്ങളുടെ ചിലവിലാണ് എന്നതാണ് മറ്റൊരു സത്യം. സംസ്ഥാന സർക്കാരും കേന്ദ്രവും തമ്മിലുള്ള ഈ പോരിന് ജനങ്ങൾ കാഴ്ചക്കാരായി നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിന് കിട്ടാനുള്ള വിഹിതം കിട്ടിയിട്ടില്ല എന്ന് സംസ്ഥാനം വിമർശനമുയർത്തുമ്പോൾ സംസ്ഥാനത്തിന് ഒരു രൂപ പോലും നൽകാനില്ലെന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറയുന്നത്. ഇതിനിടയിൽ ആരെ വിശ്വസിക്കണമെന്നറിയാതെ മിഴിച്ചു നിൽക്കാനേ ജനങ്ങൾക്ക് സാധിക്കുന്നുള്ളൂ എന്നതാണ് മറ്റൊരു സത്യം. ഡൽഹിയിൽ ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ സമരത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം നിരവധി പേരാണ് മുന്നോട്ട് വരികയും ചെയ്തത്. കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ പോയി സമരം നടത്തുന്നവർ അതെന്തിനാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല അവർക്കുണ്ടെന്നുള്ള വിമർശനവും ഉയർന്നു വന്നിരുന്നു. എന്നാൽ വിജയൻ സാർ ഭാര്യയ്ക്കും മക്കൾക്കും പൈസ ചോദിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പൈസ വാങ്ങാനാണെന്നാണ് സമരത്തെ അനുകൂലിച്ചുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. വിജയൻ സാർ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ചോദിക്കാനല്ല ഇവിടെ വന്നത്, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പൈസ വാങ്ങാനാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നെടുത്ത് ചെലവ് നടത്താൻ കഴിയുമോ? കെജ്രിവാൾ ഉയർത്തിയ ചോദ്യം ഇങ്ങനെയായിരുന്നു. പ്രതിപക്ഷ സർക്കാരുകൾ ചോദിക്കുന്നത് ഭിക്ഷയല്ല, അവരുടെ അവകാശമായ നികുതി വിഹിതമാണ്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും ജന്തർ മന്ദിറിലേക്ക് പ്രതിഷേധിക്കാൻ വരേണ്ടി വന്നിരിക്കുകയാണ്. ഈ രാജ്യത്തെ എഴുപത് കോടി ജനങ്ങൾ പ്രതിപക്ഷ പാർട്ടിക്കൊപ്പമാണ്. മുഴുവൻ പ്രതിപക്ഷ സർക്കാരുകളെയും തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നുമാണ് കെജ്രിവാൾ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. കേരള, പഞ്ചാബ്, തമിഴ്‌നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ഇവിടെ എത്തിയത് ഭിക്ഷ ചോദിക്കാനല്ല. ജനങ്ങളുടെ പണം തടഞ്ഞുവെക്കാൻ കേന്ദ്ര സർക്കാരിന് എന്ത് അർഹതയാണുള്ളത്? കേരളത്തിന്റെ കോടിക്കണക്കിന് രൂപ തടഞ്ഞുവെച്ചതായി ഞാൻ മനസ്സിലാക്കി. കേരളത്തിലുള്ളവർ ഇന്ത്യയിലെ ജനങ്ങളല്ലേ? ഞങ്ങളാരും ഭാരതീയരല്ലേ? ബി ജെ പിക്ക് സമയം തിരിച്ചടി നൽകും. അവരുടെ അമിത ആത്മവിശ്വാസം വിനയാകും, കെജ്രിവാൾ വിമർശിച്ചു. പല രീതിയിലാണ് കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ സർക്കാരുകളെ ദ്രോഹിക്കുന്നത് എന്നും ന്യായമായ ഫണ്ട് പോലും നൽകാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഗവർണറെ കൊണ്ട് തുരങ്കം വെക്കുന്നു, കേന്ദ്ര ഏജൻസികളെ കൊണ്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ജയിലിലടക്കുന്നു. അവർ നാളെ എന്നെയും പിണറായി വിജയൻ സാറിനെയും സീതാറാം യെച്ചൂരി സാറിനെയും ജയിലിലടച്ചേക്കാം, അരവിന്ദ് കെജ്രിവാൾ കൂട്ടിച്ചേർത്തു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കേരളവും സംസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് പോരാടണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് സ്റ്റാലിൻ തന്റെ ഐക്യദാർഢ്യം വീണ്ടും പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം സമരത്തിൽ ഡി എം കെ പങ്കെടുക്കുമെന്ന് അറിയിച്ച് സ്റ്റാലിൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. B J P looting our tax എന്ന ടാഗോടെയാണ് സ്റ്റാലിൻ കുറിപ്പ് പങ്കുവച്ചിരുന്നത്.